ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി പറയാണ്, എനിക്ക് ഗംഗയെ ഇവിടെ നിർത്തിയത് കൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഗംഗയാണെങ്കിൽ എപ്പോഴും എൻ്റെ മാളുവിൻ്റെ കൂടെ വേണമെന്നൊക്കെ. അതിനുശേഷമാണെങ്കിൽ ശ്രേയ ഒരുപാട് ദേഷ്യത്തോടെ റൂമിലേക്ക് വരുന്നു. റൂമിലിരിക്കുന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഹൈമാവതി വന്ന് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല, മാളു കാരണമാണ് ഗംഗ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ പറയാണ്. ശ്രേയയോടപ്പോൾ ഹൈമാവതി ഉപദേശിക്കുന്നുണ്ട്, നീ ഇങ്ങനെയല്ല ദേഷ്യം തീർക്കേണ്ടത്, നിന്റെ മനസ്സിൽ അതെപ്പോഴും തീയായിട്ട് കൊണ്ട് നടക്കണം, അവസരം കിട്ടുമ്പോൾ നമുക്കത് ഉപയോഗിക്കാമെന്നൊക്കെ പറയുന്നു. ശ്രേയ ഇപ്പോൾ പറയാണ്, എനിക്കതിന് ശ്രേയ ഇപ്പോൾ പറയുന്നുണ്ട്, അതിനു മാത്രം എനിക്ക് ക്ഷമയൊന്നുമില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് മാളുവിനെയും ഗംഗയുമാണ്. മാളു ആണെങ്കിൽ ഗംഗയെ കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയാണ്. മാളു ഗംഗയോട് പറയുന്നുണ്ട്, ഇനിയും ഗംഗയാണെങ്കിൽ എന്നെ വിട്ടിട്ട് പോകരുതെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, പോകില്ല എന്ന്. ഗംഗ അപ്പോൾ മാളുവിനോട് പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം ഞാൻ പോകാതിരിക്കാൻ കാരണം മഹിയേട്ടനാണ്, അതുകൊണ്ട് മാളു മഹിയേട്ടനോട് നന്ദി പറയണമെന്ന് പറയുന്നു. അതിനുശേഷം മാളുവിനെയും കൂട്ടി ഗംഗ മഹിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മഹിയുടെ അടുത്ത് ചെന്നതിന് ശേഷം മാളു ആണെങ്കിൽ thanks പറയുന്നുണ്ട്. ഒരുപാട് thanks ഉണ്ടെന്നൊക്കെ മാളു പറയുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അത് കേൾക്കുമ്പോൾ മഹിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഗംഗയോട് നന്ദി പറയുന്നുണ്ട്. ഗംഗ കാരണമാണ് മാളു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടനാണെങ്കിൽ എന്നോട് നന്ദി പറയേണ്ട ആവശ്യമില്ല, മഹിയേട്ടൻ കാരണമാണ് ഞാനിപ്പോൾ ജീവനോടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കൊച്ചിലെ നടന്ന കാര്യങ്ങളൊക്കെ ഗംഗ ഓർക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ഗംഗ വീണ്ടും പറയുന്നുണ്ട്, മഹിയേട്ടനോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളതെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗംഗ ആ റൂമിൽ നിന്നും പോകുന്നു. പോകാൻ നേരത്തെ മഹിയെ തിരിഞ്ഞു നോക്കിയിട്ടാണ് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി അമ്മയാണെങ്കിൽ മഹി തന്നോട് പെരുമാറിയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ഇത്രയും കാലം മഹിയാണെങ്കിൽ എന്നെ എതിർത്ത് സംസാരിച്ചിട്ടില്ല, പക്ഷെ ആ ഗംഗയ്ക്ക് വേണ്ടി എന്നെ എതിർത്ത് സംസാരിച്ചല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ആ സമയത്താണെങ്കിൽ ഹൈമാവതിയും ശ്രേയയും അവിടേക്ക് വരുന്നു. അവരും വന്നിട്ട് മഹിയുടെ അമ്മയാണെങ്കിൽ എരിവ് കയറ്റുകയാണ്. മഹിയുടെ അമ്മയോട് പറയുന്നുണ്ട്, നാത്തൂനോടാണെങ്കിൽ ഇതുവരെയും എതിർത്ത് മഹി സംസാരിച്ചിട്ടില്ലല്ലോ, ഇപ്പോൾ ആ ഗംഗ കാരണം അതും ഉണ്ടായെന്നൊക്കെ പറയുന്നു. നമ്മൾ കരുതിയത് ഗംഗ ഒരു പാവമാണെന്നാണ്, പക്ഷെ അത് നമുക്ക് പറ്റിയ തെറ്റാണ്. അവളാണെങ്കിൽ ആദ്യം തന്നെ ഈ വീട്ടിൽ വന്നപ്പോൾ മാളുവിനെ കയ്യിലെടുത്തു, അതിലൂടെ മഹിയുടെ മനസ്സിലേക്ക് കയറി പറ്റിയെന്നൊക്കെ പറയുന്നു. എന്തായാലും അവളാണെങ്കിൽ ഈ വീടിപ്പോ എന്തായാലും അവളാണ് ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതെന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കൊച്ചിലെ തൊട്ടാണെങ്കിൽ മഹിയേട്ടനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഗൗരി വിവാഹം കഴിച്ചപ്പോൾ ഞാൻ വിട്ടുകൊടുത്തതാണ്, പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഇനിയും എനിക്ക് മഹിയെ മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയണം, ഇപ്പോൾ നാട്ടുകാർക്കെല്ലാം അറിയാം ശ്രേയയുടെയും മഹിയുടെയും വിവാഹം ഉറപ്പിച്ചതാണെന്നും വിവാഹമാണെങ്കിൽ മുടങ്ങിപ്പോയതാണെന്നും ആ സമയത്ത് രണ്ടുപേരും ഇവിടെ താമസിച്ചാൽ ലിവിങ് ടുഗദർ ആണെന്നൊക്കെ കരുതത്തുള്ളൂ, പിന്നീട് ശ്രേയക്കാണെങ്കിൽ ഒരു വിവാഹം പോലും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് മാളു ആണെങ്കിൽ ഗംഗയെ വിവാഹം കഴിച്ചാൽ മതിയെന്നെങ്ങാനും പറഞ്ഞാൽ പിന്നെ ശ്രേയയുടെ ജീവിതം തന്നെ ഇല്ലാതായി തീരും, പിന്നെ ശ്രേയ ആരും വിവാഹം കഴിക്കത്തു പോലുമില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഞാൻ വേറെ ആരെയും വിവാഹം കഴിക്കത്തില്ല, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ മഹിയേട്ടനുമായിട്ട് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഹൈമാവതി പറയുന്നു, എനിക്ക് ഗൗരിയെ കൊന്നതിൽ ഗംഗയും ഗംഗയുടെ മുത്തശ്ശിയും സംശയമുണ്ടെന്ന്. അപ്പോൾ മഹിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അതെന്താണ് അങ്ങനെ പറയാൻ കാരണമെന്ന്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയും ഗംഗയുടെ മുത്തശ്ശിയും എന്തെങ്കിലും മന്ത്രവാദം ചെയ്യുന്നുണ്ടോ എന്നൊക്കെ സംശയമാണെന്ന്. അപ്പോൾ ആണെങ്കിൽ ശ്രേയ ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഗൗരി എന്റെയും മഹിയുടെയും വിവാഹം തടസ്സം ചെയ്യത്തില്ലല്ലോ എന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയും ചിലപ്പോൾ മയക്കിയെടുത്തിരിക്കുകയായിരിക്കും, അവർക്ക് എന്തെങ്കിലും മന്ത്രവാദം അറിയാമായിരിക്കുമെന്നൊക്കെ. ഗംഗയാണെങ്കിൽ മഹേശ്വരനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഓം നമ ശിവായ എന്നൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. എപ്പോഴും മഹേശ്വരൻ മഹേശ്വരൻ എന്ന് പറയുന്നുണ്ട്. മനസ്സിൽ ചിലപ്പോൾ ഏതെങ്കിലും മന്ത്രം ചൊല്ലുന്നുണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിയുടെ അമ്മയും പറയുന്നുണ്ട്, ചിലപ്പോൾ ഹൈമാവതി പറയുന്നതിലും കാര്യമുണ്ടായിരിക്കുമെന്നൊക്കെ. ഗംഗയെ ഇവിടെ നിന്ന് എങ്ങനെയായാലും ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ എന്ന്. അത് കേൾക്കുമ്പോൾ ശ്രേയ പറയുന്നുണ്ട്, അതിനൊരു വഴിയുണ്ട്, ഗംഗയുടെ മുത്തശ്ശിയെ കയ്യിലെടുത്താൽ മതിയെന്ന്. ഗംഗയാണെങ്കിൽ മുത്തശ്ശിക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഗംഗ വിവാഹം കഴിക്കുന്നത് മുത്തശ്ശി പറയുന്ന ആളെ ആയിരിക്കുമെന്ന്. അത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് സന്തോഷമാകുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, അത് വെച്ചൊരു ഐഡിയ ചെയ്യാമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.